ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അറിയാലോ. പെട്ടെന്നൊരു ദിവസം 4-5 വർഷം പൂഴ്ത്തി വെച്ച റിപ്പോർട്ട് പുറത്തു വരികയാണ്. അപ്പോൾ ആ ഒരു റിപ്പോർട്ട് പെട്ടെന്ന് പുറത്തു വന്നതിൽ എന്താണ് തോന്നിയത്?
ഇതിപ്പോൾ ഞാനൊരു രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ചിന്തിച്ചാൽ പറയുന്നതല്ല, അതിനൊരാവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ ഈ സമയത്ത് കൊണ്ട് ഇപ്പം ഞാനൊരു കലാകാരനാണ്. ഞങ്ങൾക്ക് സ്റ്റേജ് പ്രോഗ്രാംസ് കൊണ്ട് ഈ ഓണ പ്രോഗ്രാമൊക്കെ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ വയനാട് ഇഷ്യൂ വന്നപ്പോൾ വയനാട്ടിലെ പാവപ്പെട്ടവർ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് കാണിക്കുന്ന ഒരു ബഹുമാനം എന്ന രീതിയിലാണ് ഈ ഓണാഘോഷം നിർത്തിവെച്ചത്. അത് സർക്കാരിൻ്റെ ഓണാഘോഷം മാത്രമാണ് നിർത്തിവെച്ചത്. പക്ഷേ അത് അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാ പ്രോഗ്രാമും നിർത്തിവെച്ചു. അപ്പോൾ ഈ പ്രാവശ്യം ഈ ഓണത്തിന് ഞങ്ങൾ കലാകാരന്മാർ, എല്ലാ മേഖലയിലുള്ള കലാകാരന്മാരും വളരെ ബുദ്ധിമുട്ടാണ്, പട്ടിണിയാണ്, വേറെ വേറെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷേ ആ വയനാട് ദുരന്തത്തിനോടനുബന്ധിച്ചാണ് ഇത് നിർത്തിയത്. അറിയാമല്ലോ, ഈ പ്രോഗ്രാം നിർത്തിയത്. പക്ഷേ അത് കഴിഞ്ഞൊരു 10 ദിവസം കഴിഞ്ഞപ്പോഴായിരിക്കും ഈ ഹേമ കമ്മിറ്റി വന്നു. പിന്നെ വയനാട് ഇപ്പോൾ ഉണ്ടോ, വയനാട് ജില്ല ഉണ്ടോ എന്ന് പോലും പലർക്കും അറിഞ്ഞുകൂടാ. ഇപ്പം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല.
ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ മറന്നു.
കാരണം ഇപ്പോൾ ആരാണ് ഇപ്പം ആരോ പിന്നെ തൊട്ടു പിടിച്ച് കെട്ടിപ്പിടിച്ച് മൊത്തം വെച്ചു, അത് ആ സമയത്ത് പറയേണ്ട കാര്യങ്ങളടുത്ത് ഇപ്പോൾ വലിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം ചെയ്യേണ്ട കാര്യം, ഇപ്പം ഇപ്പോഴത്തെ നാട്ടിൽ നമ്മുടെ എന്താണ് നടക്കുന്നത്, എന്താണ് പ്രശ്നം, ആ പ്രശ്നത്തിൽ നമ്മുടെ ജനങ്ങൾക്ക് ഉള്ള മൊത്തം ഇഷ്യൂവിന് എന്താണോ പരിഹാരം അത് ചെയ്യാനുള്ളതിന് ഈ പെണ്ണുങ്ങളുടെ പുറകെ ആണുങ്ങളുടെ പുറകെ പോയിട്ട് ഒരു കാര്യമൊന്നുമില്ല.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ചേട്ടൻ തന്നെ പറഞ്ഞു ഇപ്പോഴാണ് പണ്ടെങ്ങാണ്ടോ നടന്ന കാര്യം പറയുന്നതെന്ന്. അപ്പം പണ്ട് നടന്നതാണെങ്കിലും ഇപ്പോൾ അവർ തുറന്നു പറയാൻ ഒരു ധൈര്യം കാണിച്ച് തുറന്നു പറയുന്നത് തെറ്റാണെന്നാണോ പറയുന്നത്?
അല്ല, തെറ്റ് ഒരിക്കലും തെറ്റ് പറഞ്ഞല്ലേ, തെറ്റ് കാണിച്ചാൽ തെറ്റ് തന്നെ പറയണം. സ്ത്രീകൾക്കെതിരെ എപ്പോഴായാലും അത് ശരിയായ നടപടിയല്ല, അത് പ്രതികരിക്കണം. പക്ഷേ ഇത് 8 വർഷം 10 വർഷം മുമ്പ് പിടിച്ച് കെട്ടിപ്പിടിച്ച് മുത്തം വെച്ചെന്ന് പറയുന്നതിന് തെളിവുമില്ലാതെ വന്ന് ചുമ്മാ വന്ന് ടി വിയുടെ ഫ്രണ്ടിൽ വെറുതെ കുപ്രസിദ്ധിക്ക് വേണ്ടി വന്നിരിക്കുന്ന സ്ത്രീകളോട് എനിക്ക് അങ്ങനെയേ ഉള്ളൂ.
അങ്ങനെയും ആളുകളുണ്ട്.
അങ്ങനെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ളത്. അല്ലെങ്കിൽ വിത്ത് തെളിവോട് കൂടി വിത്ത് വീഡിയോസ് കൂടി കാണിക്കണം. ഓരോ സ്ത്രീകൾ വന്നിരുന്നിട്ട് മുഖം മറച്ചിരുന്നിട്ട് അല്ലെങ്കിൽ മുഖം കാണിച്ചു വന്നിട്ട് ഞാൻ ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ മുഖ്യധാരയിലുള്ള ഒരു സിനിമാടിയും വന്നിട്ട് പറഞ്ഞിട്ടില്ല ഞങ്ങളിങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ മുത്തം വെച്ചിട്ടുണ്ട്, കെട്ടിപ്പിടിച്ചിട്ടുണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. എല്ലാം ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള ആൾക്കാരാണ്. അത് എന്തിനു വേണ്ടി പറയുന്നതെന്ന് വെച്ചാൽ അത് പിന്നീട് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഈ പ്രമുഖമായിട്ടുള്ള നടന്മാരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കുറച്ച് പ്രസിദ്ധി കിട്ടും എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം സിനിമാ മേഖലയല്ല, എല്ലാ മേഖലയിലും ഈ ഒരു സംഭവം ഉണ്ട്. ഈ സ്ത്രീ എവിടെ ഉണ്ടോ പുരുഷന്മാരോടുണ്ടോ ആ സംഭവം, അത് രണ്ടും രണ്ട് രീതി ആയതുകൊണ്ട് പുരുഷനും സ്ത്രീയും എന്നുള്ള രീതിയാണെങ്കിൽ ലൈംഗികത എന്നുള്ള സാധനം രണ്ടുപേർക്കും ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ചിലപ്പോൾ ചില സ്ത്രീകളെ കാണുമ്പോൾ പുരുഷന്മാർക്ക് തോന്നും, ചില പുരുഷന്മാരെ കാണുമ്പോൾ സ്ത്രീകൾക്ക് തോന്നും. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. ആ പേഴ്സണൽ കാര്യം പേഴ്സണലായിട്ടുള്ള സമയത്ത് അവർ പരസ്പരം ചോദിച്ച് സോറി പറഞ്ഞു എന്ന് പറഞ്ഞ കാര്യം തന്നെ വീണ്ടും എടുത്ത് ഇതിനകത്ത് അലക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം മലയാളികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ കേൾക്കേണ്ട ആവശ്യമില്ല, അറിയേണ്ട കാര്യമില്ല. പിന്നെ നമ്മളെ വീട്ടിലെന്താണ് ഒന്നുമില്ല, മറ്റവൻ്റെ വീട്ടിൽ എന്താണെന്ന് അറിയാനാണ് ഏറ്റവും കൂടുതൽ. ചിലപ്പോൾ നമ്മുടെ വീട്ടിലായിരിക്കും ഏറ്റവും കൂടുതൽ മോശമായ കാര്യങ്ങൾ നടക്കുന്നത്. മറ്റുള്ളവൻ്റെ വീട്ടിൽ എന്താണെന്ന് അറിയുക, ആ അറിഞ്ഞിട്ട് സന്തോഷിക്കുക. അതെന്താണ് എൻ്റെ ഉമ്മ ഉമ്മ അവൻ്റെ ഉമ്മ ചുമ്മാ എന്ന് പറയുന്ന പോലെയാണ്. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ശീലം, അത്രയേ ഉള്ളൂ.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഓരോരുത്തരെ പേരെടുത്ത് നോക്കുമ്പോഴും ചിലർക്കെതിരെ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ ഇത് പോലെയാണ്. നിവിൻ പോളിക്കൊക്കെ എതിരെ വന്ന ആരോപണങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് തന്നെ ഇല്ലാണ്ടാവുന്നു. അതായത് അദ്ദേഹം ധൈര്യത്തോടെ പ്രതികരിക്കുന്നു. അപ്പോൾ ആ പരാതിക്കാരി അങ്ങനെ ആ കേസ് ഒതുങ്ങി തീർന്ന മട്ടാണ്. പക്ഷേ നമ്മുടെ MLA മുകേഷിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. കേസ് കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാരോപണമല്ല, പല ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് MLA അതേ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അന്വേഷണം തുടരുകയാണ്. അതിനുവേണ്ടി സർക്കാർ ഒരു തരത്തിൽ നേരിട്ടല്ല എങ്കിൽ പോലും സർക്കാർ കൂട്ടു നിൽക്കുന്ന രീതിയിലാണ് നമുക്കൊക്കെ തോന്നുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ഒരു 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 പിന്നെ വോട്ടർ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അങ്ങനെ ഒരാൾക്കെതിരെ തെളിവോടുകൂടി ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾക്കെതിരെ തെളിവോടുകൂടി ഒരു പരാമർശം ഉണ്ടെങ്കിൽ, ആ തെളിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ മാറി നിന്ന് തന്നെയാണ്. പിന്നെ അതിന് ഇപ്പോൾ നമ്മുടെ സിദ്ദിഖ് മാലെ സെക്രട്ടറിയാണ്, അതൊരു സ്ഥാനത്തിരുന്നു, പുള്ളിക്കെതിരെ ഇത് വന്നു, പുള്ളി അത് രാജിവെച്ച് അതിനെതിരെ നിൽക്കുകയാണ്. അതുപോലെ ഇപ്പം നമ്മുടെ ഇപ്പം MLAയും അങ്ങനെ നിൽക്കണമെന്ന് തന്നെയാണ്. ഇപ്പം നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് മാറി നിന്നിട്ട് അന്വേഷണം നേരിടുക. അതങ്ങനെയാണ് ഇപ്പോൾ ഇത്ര കാലഘട്ടങ്ങളെല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ ഏത് മേഖലയിലായാലും അതങ്ങനെയാണ് വരുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അത് ആരാണോ എന്താണോ ആരോപിക്കുന്നത് അതിനെതിരെ അവർ നിൽക്കുക.
തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് ഒഴിയണമെന്ന് തോന്നിയിട്ടുണ്ടോ?
തെറ്റില്ലെങ്കിൽ, അല്ല, തെറ്റ് ചെയ്തില്ലെങ്കിൽ അങ്ങനെ ഒഴിയേണ്ട കാര്യമില്ല. തെറ്റ് ചെയ്തില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ തെറ്റ് ചെയ്തെന്ന് തെളിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും.
അല്ല, നമ്മൾ ആരോപണ വിധേയനായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ആ സ്ഥാനത്ത് തുടർന്ന് കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഇനി തെളിയിക്കുമ്പോൾ അത് ശരിയോ തെറ്റോ ചിലപ്പോൾ ശരിയാവാം. അപ്പോൾ അത്രയും കാലം ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും എന്നുള്ളൊരു ഇത് വരുമല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സിദ്ദിഖൊക്കെ പറയുന്നുണ്ട് ഓൾറെഡി ഇതൊക്കെ ആരോപണങ്ങളാണ്, ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവർ ആ സ്ഥാനം മാറിക്കൊടുക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ആരോപണം ഉള്ള സമയത്ത് ഈ സ്ഥാനം കൊണ്ടുപോകാൻ നല്ലതല്ല എന്നുള്ള ഒരു ബോധം അവരിലൊക്കെ ഉണ്ടാകുന്നു.
അല്ല,
ആ ഒരു ബോധം നമ്മുടെ ഭരണാധികാരിയാണ്, നമ്മളെയൊക്കെ ഭരിക്കുന്ന, നമ്മളൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളാണ്. അപ്പോൾ അവർ അത്രയും ഉത്തരവാദിത്തമുള്ള ഒരു പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് അന്വേഷണം നടത്തണം എന്ന് പറയുമ്പോൾ അത് അന്വേഷണത്തിനെ സ്വാധീനിക്കാൻ വഴിയില്ലേ?
അതെ അതെ അതെ. അപ്പം ഞാൻ പറഞ്ഞത് ഈ ആരോപണം ആർക്കും മേലും പറയാം. പക്ഷേ ഞാൻ പറഞ്ഞ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ ആരോപണങ്ങൾ അതിന് അടിസ്ഥാനം ഉണ്ടായിരിക്കണം. അത് ശരിയാണെന്ന് കുറച്ചെങ്കിലും ഒരു തെളിവ് പോലീസിനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ആ സ്ഥാനത്ത് മാറി നിന്ന് തന്നെയാണ് പിന്നെ ഈ അന്വേഷണത്തെ നേരിടേണ്ടത്. അതങ്ങനെ തന്നെയാണല്ലോ.
അല്ല, ഞാൻ ചോദിച്ചത് ഭരണത്തലപ്പത്തിൽ ഭരണം കയ്യിലുള്ളപ്പം അന്വേഷണം വരുവാണെങ്കിൽ അതിനെ സ്വാധീനിക്കാനുള്ള ചാൻസ് ഇല്ലേ?
അല്ല, അത് അട്ടിമറിക്കാൻ പറ്റും, ഉറപ്പായിട്ടും പറ്റും, അത് ഉറപ്പായിട്ടും പറ്റും. പക്ഷേ ആ ആരോപണത്തിന് കാമ്പുണ്ടോ കഴമ്പുണ്ടോ എന്നാണ് അത് നോക്കേണ്ടത്.
അതുകൊണ്ട്
അത് നോക്കിയിട്ടല്ലേ പിന്നെ അവർ മാറണോ വേണ്ടത് അവർ തീരുമാനം. നമ്മൾ ഈ അവരുടെ ഏതാണോ അവരുടെ പാർട്ടി അവർ തീരുമാനിക്കേണ്ടത് അങ്ങനെയാണല്ലോ.
ചേട്ടൻ ഇപ്പോൾ ആർട്ടിസ്റ്റാന്ന് പറഞ്ഞു, ചേട്ടൻ്റെ കൂടെയും സ്ത്രീകൾ വർക്ക് ചെയ്യാറില്ലേ?
പിന്നെ ഒരുപാട് സ്ത്രീ വർക്ക് ചെയ്യണം.
അവർ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ നമ്മളെ ഫീൽഡിൽ എൻ്റെ അറിവിൽ ആരും എന്നോട് പറഞ്ഞില്ല. ഞാൻ ആരോടും അങ്ങനെ അൺബിഹേവ് ആയിട്ട് നമ്മൾ പെരുമാറില്ല. കാരണം നമ്മളെല്ലാവരും സൗഹൃദങ്ങളായിട്ട് പോവാണ്. കാരണം നമ്മൾ സ്ത്രീയാണ്, അപ്പോൾ നമ്മൾ പുരുഷനാണ് എന്നല്ല ഉപരി സൗഹൃദങ്ങളുണ്ടെങ്കിൽ ആ സൗഹൃദങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു വേലി അടിച്ചു കയറ്റങ്ങൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരിക്കലും ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമ്മളെ ഫീൽഡിൽ വന്നിട്ടില്ല, എൻ്റെ അറിവിൽ വന്നിട്ടില്ല. നമ്മളും അങ്ങനെ ആവശ്യമില്ലാതെ ആരുടെ പോയി സംസാരിക്കാനും അങ്ങനെ പെരുമാറാൻ പോകാറില്ല.
ഇത് പറയുന്നത് ലൈംഗികത തന്നെയാണ്.
നമ്മുടെ കേരളത്തിൽ എത്ര പ്രശ്നങ്ങൾ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും മാറാത്തൊരു വിഷയമായിട്ട് ലൈംഗികത മാറുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? വല്ലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇങ്ങനെ സ്ത്രീ പീഡനങ്ങളും?
അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നു, അറിയിക്കുന്നു.
അതാണ് കൂടുതൽ കൂടുതൽ എന്നുള്ളതാണ്. അത് കുറയ്ക്കാൻ നമ്മളെ കൊണ്ട്
അത് കുറയ്ക്കാനൊന്നുമില്ല. ആണും പെണ്ണും എവിടെ ഉണ്ടോ അവർക്ക് ആ പരസ്പരം ആസക്തി ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ കുറേ ആൾക്കാർ അവരുടെ കുടുംബത്തിൽ നിന്ന് വരുന്നൊരു ക്വാളിറ്റി ഉണ്ടല്ലോ, അതായത് എൻ്റെ അമ്മയാണ് എൻ്റെ അച്ഛൻ, അവരെ പോലെ തന്നെയാണ് മറ്റു സ്ത്രീകളെന്ന് മനസ്സിലാക്കി അവരോട് പെരുമാറി. ഇപ്പം നമുക്ക് ഒരാൾ ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളൊരു മുട്ടായി കണ്ടാൽ കടക്കാരൻ്റെ അടുത്ത് ചോദിക്കാതെ എടുക്കുമ്പോൾ അത് തെറ്റാണ്. അവിടെ ചോദിച്ചുകൊണ്ട് അയാൾ തന്നാൽ നമുക്കത് സ്വന്തമാക്കാം. അതുപോലെ തന്നെയാണ് ഈ ലൈംഗികത, സിമ്പിളാണ്. അത് ഇപ്പം നമ്മളെ ഈ നാട്ടിൽ ഉള്ള പ്രശ്നമെന്ന് വെച്ചാൽ, ഇപ്പോൾ മാതാവന്മാർ നമ്മുടെ കോവളത്തോ മറ്റേ പാപനാശത്തോ വന്ന് കിടക്കുമ്പോൾ നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാർ ആൾക്കാർ ആദ്യമായിട്ട് കാണുന്ന സംഭവമാണ്. അപ്പോൾ അവർക്കൊരു കണ്ട്, പക്ഷെ അവരത് അമേരിക്കയിലാണെങ്കിൽ ആരും കാണത്തില്ല, കാരണം അവർ അങ്ങനെ നടക്കുന്ന ആ കൾച്ചർ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ പ്രശ്നമെന്ന് വെച്ചാൽ, നമ്മൾ തമാശയായിട്ട് സൗഹൃദങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ ചർച്ച ചെയ്യുമ്പോൾ പറയാറുണ്ട്, എന്തുകൊണ്ട് സ്ത്രീകളെ കാണുമ്പോൾ പുരുഷന്മാർക്ക് ഇങ്ങനെ പ്രശ്നം, അവർക്ക് എന്തിനാ? അപ്പോൾ നമ്മൾ പറയാറുണ്ട്, അപ്പോൾ നമുക്കിവിടെ ഒരു ഇങ്ങനെയുള്ള ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള സ്ഥാപനം, അത് നമ്മുടെ ഈ ബോംബെയിലൊക്കെ ഉള്ള പോലെ, അത് അപ്പോൾ അവർ ആസക്തി അവിടെ തീർക്കുമല്ലോ. ഈ ആസക്തി തീർക്കാൻ പറ്റാത്തവരുമാണ് ഓരോ സ്ത്രീകളെയും കൊച്ചുകുട്ടികളെയും കയറി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ആണും പെണ്ണും ഇവിടെ ഉണ്ടോ അവിടെ ഇത് സംഭവം ഉണ്ടാവുമല്ലോ.
പ്രശ്നങ്ങളുണ്ട്. അപ്പം വനിതാ മതിലൊക്കെ തീർത്ത് നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കുന്ന ഒരു സർക്കാർ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു സർക്കാർ ഇത്ര വലിയ ആരോപണങ്ങളുള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയാണ്. ഇപ്പോൾ അതിനെതിരെ വിമർശനങ്ങളുണ്ടായപ്പം അതിന് വേറൊരു കമ്മിറ്റി ഉണ്ടാക്കുകയാണ്. അതായത് ഈ വന്ന ആരോപണങ്ങൾ ശരിയാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി. എന്തുകൊണ്ട് ഇത്രയും വർഷം അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും കാലം ഇതിനെതിരെ നടപടി എടുത്തിട്ടില്ല എന്ന് ആലോചിച്ചിട്ടുണ്ടോ? കാരണം വെച്ചാൽ ഇതിനൊക്കെ ഈ അന്വേഷണത്തിന് ഓരോ ഉദ്യോഗസ്ഥനെ നിയമിക്കുമ്പോഴും നമ്മുടെ ഓരോരുത്തരെയും പണം എടുത്തിട്ട്, പൊതുഖജനാവിൽ നിന്നും പണം എടുത്തിട്ടാണ് ചെലവാക്കുന്നത്.
അതെ അതെ, അല്ല അത് ശരിയാ. പക്ഷേ നമ്മൾ ഇതിനൊക്കെ നമുക്ക് പറയാനേ പറ്റുള്ളൂ. ഇതൊക്കെ നമുക്ക് പ്രതികരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു എത്ര പ്രതികരിക്കാൻ പറ്റും? ഇപ്പോൾ പേരെന്താണ്?
മേഘ,
മേഘയ്ക്ക് പ്രതികരിക്കാൻ ഒരു പരിധിയുണ്ട്. ഇപ്പോൾ ഈ ക്യാമറ ഈ മൈക്കും വെച്ചിട്ട് നമ്മൾ ചോദിച്ചാൽ പ്രതികരിക്കാം, അതിന് മേളിൽ നമുക്ക് പറ്റത്തില്ല. ഇതിനൊക്കെ എല്ലാത്തിനും ഒരു അടിസ്ഥാനമുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതിനപ്പുറം നമുക്ക് പറയാവുന്നേ ഉള്ളൂ.
ഒരു പക്ഷെ അത് തന്നെയായിരിക്കില്ലേ ഇവിടുത്തെ സർക്കാരിന്റെ ധൈര്യവും?
മേ ബി അതായിരിക്കാം, ചിലപ്പോൾ അതായിരിക്കാം, അല്ലായിരിക്കാം. കാരണം നമ്മൾ വിശ്വസിച്ച് ഒരാളെ ജയിപ്പിച്ച് നമ്മളെ നോക്കാൻ, നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ജയിപ്പിച്ചിട്ടുള്ളത്. അവർക്കത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷം അവരെ താഴെ ഇറക്കുക, അടുത്ത ആൾക്ക്. അതങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, മാറ്റം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ നന്നായാൽ മതി. ഇപ്പം ഇരിക്കുന്ന ഈ പാർട്ടിയിലിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പം ഭരിക്കുന്ന ആൾക്കാരായാലും കേന്ദ്രത്തിൽ ഇരിക്കുന്നതായാലും കേരളത്തിൽ ഇരിക്കുന്നവരായാലും ഈ ഭരിക്കപ്പെടുന്നവർ ജനങ്ങളാണ്, അവർ മനുഷ്യരാണെന്നൊരു ബോധം മാത്രം മതിയല്ലോ.